ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A third sem മലയാളംകാരുടെ പേപ്പറായിട്ടുള്ള കേരളചരിത്രം ആധുനികം എന്നതിലെ നാലാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ്, അതായത് ആ പുസ്തകത്തിൻ്റെ ലാസ്റ്റ് പാർട്ട്, അതാണ് ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ വേണ്ടവരുണ്ടെന്നാണെങ്കിൽ പിന്നെ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ബ്ലോക്ക് നാലിലെ നാലാമത്തെ സോറി രണ്ടാമത്തെ യൂണിറ്റ് അല്ലെങ്കിൽ പിന്നെ കേരള ചരിത്ര ആധുനികത്തിൻ്റെ ലാസ്റ്റ് പാർട്ട് കേട്ടോ. ഇതിൽ രണ്ടാമത്തെ യൂണിറ്റ് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ആധുനിക കേരള രൂപീകരണം, ഇതാണ് അതിൽ വരുന്നത് കേട്ടോ. പരിഷ്കരണങ്ങളിലൂടെ ആധുനിക കേരളം എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതിലേക്ക് നമ്മൾ എത്താണ്. അതിൽ കുറച്ച് നമ്മൾ ഇതിന് മുന്നത്തെ യൂണിറ്റുകളിലൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ സംഭാവനയാണ് ഇതിൽ വരുന്നത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൽ, അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹിക പുനരുദ്ധാരണത്തിലും അതുപോലെ ശുദ്ധഭക്തിയുടെ പ്രചാരണത്തിലും സുപ്രധാനമായ പങ്കുവഹിച്ച ഒരു സംഘടനയാണ്. ഈ സാമൂഹിക, നമ്മൾ പറഞ്ഞല്ലോ, ശ്രീനാരായണ ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഗുരുദേവൻ്റെ സന്ദേശങ്ങളും അതുപോലെ മൂല്യങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഈ സംഘടന സ്ഥാപിതമായിട്ടുള്ളത്. സാമുദായിക ഉയർച്ചയ്ക്കുള്ള നിലപാടുകളിൽ ശക്തമായ സ്വാധീനം ചെലുത്തി, അതായത് താഴ്ന്ന ജാതിക്കാരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ആ നിലപാടുകളിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയ ഒന്നാണ് ഇത്, ഈ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. കേരളത്തിലെ ഇതിൻ്റെ പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കുക. ഒന്ന് സാമൂഹിക പുനരുദ്ധാരണമാണ്. കേരളത്തിലെ ഈഴവ സമുദായം ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ ആത്മബോധം വളർത്താൻ ഇതിന് കഴിഞ്ഞു. അതാണ് സാമൂഹിക പുനരുദ്ധാരണം. രണ്ടാമത്തത് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് സംഭാവനകൾ ഇത് നൽകിയിട്ടുണ്ട്. സാമൂഹികമായി പിന്നോക്കാവസ്ഥയിലായിരുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിൽ സ്ഥാപിച്ചു. ഈഴവരിൽ വിദ്യാഭ്യാസ ബോധം വളർത്തി. അതുപോലെ പുലയർക്കും പ്രധാന ധാരാ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് ഇത് സഹായകമായിട്ടുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്റ്റലുകൾ തുടങ്ങിയ സ്ഥാപിച്ചതിലൂടെ പിന്നോക്ക വിഭാഗങ്ങളെ സാമൂഹികമായിട്ട് ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് വിദ്യാഭ്യാസ രംഗത്ത് സംഭാവന. പിന്നെ സാമ്പത്തിക രംഗത്ത് സാമ്പത്തിക ഉന്നമനം, സഹകരണ ബാങ്കുകളും സ്ഥാപനങ്ങളും ഒക്കെ രൂപീകരിച്ചു. ഈഴവ സമുദായം സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയിട്ട് എസ് എൻ ഡി പി നയങ്ങൾ സഹായകമായിട്ടുണ്ട്. സ്വയം തൊഴിലിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തിക രംഗത്ത് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആധുനികതയും നവോത്ഥാന ചിന്തകളും ഉണ്ടാക്കിയുള്ള അന്ധവിശ്വാസങ്ങൾക്കും പഴയ പാരമ്പര്യങ്ങൾക്കും എതിരായിട്ടുള്ളൊരു നിലപാട് സംഘടന സ്വീകരിച്ചു. സ്ത്രീകൾക്കും സമാന അവകാശം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടിത് ശ്രമം നടത്തി. ഗുരുദേവന്റെ ആത്മീയ ധാർമ്മിക ഉദ്ധാരണ സന്ദേശങ്ങളെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും എസ് എൻ ഡി പി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി പൊതുസമൂഹത്തിൽ ഇതിൻ്റെ പ്രതിഫലം എന്താണെന്ന് വെച്ചാൽ പ്രതിഫലനം എന്താണെന്ന് വെച്ചാൽ എന്താണ് പൊതുസമൂഹത്തിൽ ഇതിൻ്റെ പ്രത്യേകതകൾ? എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങൾ കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗമായി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ ബഹുസ്വരതയും സഹിഷ്ണുതയും വളർത്താൻ എസ് എൻ ഡി പി അതിൻ്റേതായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീ ക്ഷേത്രങ്ങളിൽ നിന്ന് ജാതി വിവേചനം നീക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തൊരു സംഘടനയാണ് ഇത് എസ് എൻ ഡി പി എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയാണ് നമുക്കതിൻ്റെ സംഭാവനകളായിട്ട് പറയാം. ഇനി സാധുജന പരിപാലന സംഘ സംഘത്തെക്കുറിച്ചാണ്, അതിൻ്റെ സംഭാവനകളെക്കുറിച്ചാണ് നോക്കുക. എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങൾ കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗമായതുപോലെ മതപരമായിട്ടും പിന്നെ അല്ല ജാതി രംഗത്തൊക്കെ എന്താണ് സാധുജന പരിപാലന സംഘം കേരളത്തിലെ ദളിത സമുദായത്തിൻ്റെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടി രൂപീകരിച്ച ഒരു പ്രധാന സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സാധുജന പരിപാലന സംഘടന സ്ഥാപിക്കപ്പെട്ടത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് എസ് എൻ ഡി പി, ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഏത് സാധുജന പരിപാലനം. S N D P Sreenarayana ഗുരുദേവൻ്റെ ആശയങ്ങൾ വേണ്ടിയിട്ട് പിന്നെ സാധുജന പരിപാലനം ആരാണ്? അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടതാണ്. ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ ദളിതരെ വിദ്യാഭ്യാസത്തിലും സാമൂഹിക അവകാശങ്ങളിലൊക്കെ ഉൾപ്പെടുത്താൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മറ്റ് സംഭാവനകൾ എന്തൊക്കെയാണ്? ഒന്ന് വിദ്യാഭ്യാസ രംഗത്തുള്ള സംഭാവനകളാണ്. ദളിതരുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ ആദ്യ ശ്രമം നടത്തിയ സംഘടനകളിൽ ഒന്നാണ് ഇത് സാധുജന പരിപാലന യോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മതമില്ലാത്ത വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളുകൾ ഇതിൻ്റെ പിന്നിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. Nair service society, S N D P പോലുള്ള സാമുദായിക സംഘടനകൾക്ക് സമാനമായിട്ട് ദളിതർക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ഇത് ശ്രമിച്ചു. അതുപോലെ തന്നെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്തു. സ്ത്രീ വിദ്യാഭ്യാസം അതിവിശേഷമായിട്ട് ഇത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സാമൂഹിക നീതി പ്രചരണത്തിന് ഇത് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. താഴ്ന്ന ജാതിക്കാർക്ക് സാമൂഹിക അവകാശങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സാമൂഹിക നീതി നടപ്പാക്കാനുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്. പിന്നെ സംഘടനാത്മക ശക്തിയിലേക്ക് അത് വഴി തെളിയിച്ചു. അതായത് ദളിതർക്ക് ഒരുമിച്ച് മുന്നേറാനുള്ള സാമൂഹിക ബലവും അതുപോലെ സ്വാഭി സ്വാഭിമാന ബോധവും, അതായത് സ്വന്തം അഭിമാനം വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ബോധവും ഒക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി അയ്യ അതിലൂടെ അതായത് ഈ സാധുജന പരിപാലന യോഗത്തിൻ്റെ മറ്റു പ്രത്യേകത എന്താണ്? അയ്യങ്കാളിയുടെ നേതൃപാടവമാണ്. ഈ സംഘടനയുടെ പ്രധാന ആധാരശിലയായിരുന്നു അയ്യങ്കാളി. അദ്ദേഹം ദളിതരുടെ ശബ്ദമായിട്ട് മാറി എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം, സമത്വം, സാമൂഹിക പ്രാപ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകളാണ് ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ സംഘത്തെ സാമൂഹികമായിട്ട് ചലനാത്മകമാക്കിയത് എന്ന് കേട്ടോ. ഇത്രയാണ് അതിൽ വരുന്നത്. ഇനി പണ്ഡിറ്റ് കെ പി കറുപ്പൻ കറുപ്പൻ സഹോദരൻ അയ്യപ്പൻ, വി ഡി ഭട്ടതിരിപ്പാട്, വക്കം മൗലവി എന്നിവരുടെ സംഭാവനകളാണ്. അപ്പോൾ നമുക്ക് ആദ്യം പണ്ഡിറ്റ് കെ പി കറുപ്പൻ നോക്കാം. ജാതിക്കമ്മി എന്ന സാംസ്കാരിക കൃതിയിലൂടെ ജാതി വ്യവസ്ഥയുടെ ക്രൂരതയെ അദ്ദേഹം തിരസ്കരിച്ചു. അതുപോലെ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്കായി വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. കവി കറുപ്പൻ എന്നറിയപ്പെട്ട അദ്ദേഹം സാമൂഹ്യമായ പ്രതിബദ്ധതയുള്ള സാഹിത്യ സൃഷ്ടികൾ നടത്തി. വിദ്യാഭ്യാസവും അതുപോലെ സാഹിത്യത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ പരിഷ്കരണ വഴികളിലൂടെ അദ്ദേഹം കേരള നവോത്ഥാനത്തിൻ്റെ അടിസ്ഥാന ശിലകളിൽ ഒരാളായിട്ട് മാറിയ വ്യക്തിയാണ്. ഇനി പറഞ്ഞത് സഹോദരൻ അയ്യപ്പനെയാണ് അതിൽ വരുന്നത്. സഹോ സഹോദരൻ അയ്യപ്പൻ എന്താണ് സഹോജന ഭോജന പ്രസ്ഥാനം സംഘടിപ്പിച്ചു. എല്ലാ ജാതികളിലുമുള്ള ആളുകൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള പ്രബല പ്രസ്ഥാനമാണത് കേട്ടോ. അതാണെന്ത്? സഹോജന ഭോജനം എന്ന് പറയുന്നത്. അതുപോലെ ജാതി വ്യവസ്ഥയെ തുറന്ന് വിമർശിച്ചു. ജാതി വിരുദ്ധൻ എന്ന പേരിൽ അദ്ദേഹത്തെ പ്രചരിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട്. യുക്തിവാദ, സ്വതന്ത്ര മതചിന്ത തുടങ്ങിയ ആശയങ്ങൾ അദ്ദേഹം പ്രചരിപ്പിച്ചു. സഹോദരൻ എന്ന പദം കൊണ്ട് തന്നെ ബ്രാഹ്മണർക്കെതിരെ സമുദായത്തിൻ്റെയും അതുപോലെ തന്നെ തന്മൂല്യങ്ങളുടെയൊക്കെ പ്രതിനിധിയായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. മതവും ജാതിയുമില്ലാതെ മനുഷ്യത്വം മാത്രം എന്ന അധ്വാന വഴി അനുഷ്ഠിച്ച മഹത്വം ആരുടേത് മാത്രമാണെന്ന് നമുക്ക് പറയാം? സഹോദരൻ അയ്യപ്പൻ്റേത് മാത്രം. ഇനി വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കുറിച്ചാണ് കേട്ടോ. നമ്പൂതിരി സമൂഹത്തിലെ സാമൂഹിക പരിഷ്കരണ ചലനത്തിന് നേതൃത്വം, അതായത് ഉന്നത ജാതികൾക്കിടയിലെ സാമൂഹിക ചലനത്തിന് നേതൃത്വം നൽകിയ ആളാണ്. യോഗക്ഷേമ സഭ പോലുള്ള സംഘടനകളിലൂടെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തു. സ്ത്രീ വിദ്യാഭ്യാസം, പൗരാവകാശങ്ങൾ, വിവാഹ സംസ്കാര പരിഷ്കാരം എന്നിവയ്ക്ക് വേണ്ടി പ്രചാരണം നടത്തിയ അദ്ദേഹം. ഇനി നമ്മളതിൽ ഒന്നുകൂടി പറഞ്ഞ കാര്യമാണ് വക്കം മൗലവിയെ കുറിച്ചാണ്. മലയാളത്തിലെ മലയാളത്തിലൂടെ ഇസ്ലാമിക പുനരുദ്ധാരണത്തിന് വഴിയൊരുക്കിയ പ്രവർത്തകനാണ്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനായിരുന്നു. മതം, വിദ്യാഭ്യാസം, സാമൂഹിക ഉന്നമനം എന്നിവയുടെ സമന്വയത്തിലൂടെ മുസ്ലിം സമൂഹത്തിൽ നവോത്ഥാന ബോധം വളർത്താൻ ശ്രമിച്ച വ്യക്തിയാണ്. മദ്രസകളിൽ പാശ്ചാത്യ വിദ്യാഭ്യാസം അദ്ദേഹം ഉൾപ്പെടുത്തി. പെൺവിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. മതത്തിനുള്ള അല്ല ആചാരദോഷങ്ങൾ, അതായത് അനാചാരങ്ങളെ അദ്ദേഹം തുറന്ന് പുറത്തു കാണിച്ചു, അല്ലെങ്കിൽ തുറന്നു കാണിച്ചു. മുസ്ലിം സമൂഹത്തിലെ നവചിന്തകൾക്ക് തുടക്കം കുറിച്ചത് മൗലവിയുടെ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാണ് കേട്ടോ. ഇനി കേരളത്തിലെ ആത്മീയ ആചാര്യന്മാരുടെ പ്രവർത്തനങ്ങളാണ്. അതിലൊന്ന് ശ്രീനാരായണ ഗുരു തന്നെ വരുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ അത് നമുക്ക് നീ പറയാൻ പറ്റുക, നമുക്ക് എന്താണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ എസ് എൻ ഡി പിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതേപോലെ ജാതി ഒരു മതം ഒരു ദൈവ മനുഷ്യൻ എന്ന സന്ദേശം, സമത്വം, ധാർമ്മികത, വിദ്യാഭ്യാസം, ആത്മീയതയിലൂടെ ആവണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ബോധം, പിന്നെ സന്യാസധർമ്മം ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള പ്രത്യേകത, അങ്ങനെ തുടങ്ങിയിട്ട് ഒന്ന് ശ്രീനാരായണ ഗുരുവാണ്. കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ, അപ്പോൾ അത്രയും പറഞ്ഞത് തന്നെയല്ലേ. പിന്നെ ചട്ടമ്പി സ്വാമികളാണ് രണ്ടാമത് വരുന്നത്. ആത്മീയാചാര്യന്മാരിൽ വരുന്നത് ചട്ടമ്പി സ്വാമികൾ. ശാസ്ത്രീയ പഠനവും ആചാര ശുദ്ധിയും മുഖേന വേദാന്ത തത്വങ്ങൾ ജനസമൂഹ സമസ്യത്തിലേക്ക് എത്തിച്ച വ്യക്തിയാണ് ആര്? ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹം പോരാ പ്രാചീന മലയാളം, ക്രിസ്തുമത നിരൂപണം, വൈദിക മതനിരൂപണം തുടങ്ങിയിട്ടുള്ള കൃതികളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പ്രതിഫലിച്ച് കാണാൻ കഴിയും. ബ്രാഹ്മണത്വത്തിൻ്റെ സാമ്പ്രദായിക അധികാരത്തെ ശാസ്ത്രീയമായിട്ട് ചോദ്യം ചെയ്ത വ്യക്തിയാണ് ആര്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ശ്രുതി, സ്മൃതി, തത്വചിന്തകൾ തുടങ്ങിയവ ആധാരമാക്കി മനുഷ്യൻ്റെ ആത്മീയ വികാസം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചതിലൂടെ കേരള നവോത്ഥാനത്തിന് തീവ്രത നൽകി അല്ലെങ്കിൽ ശക്തി നൽകി എന്നാണ് പറയുന്നത്. പിന്നെ ശ്രീ യോഗ സാധകൻ അയ്യങ്കാളി, നമ്മൾ പറഞ്ഞ ആൾ തന്നെയാണ് കേട്ടോ. തുല്യനീതിയിലൂടെ ദളിതരുടെ അഭിമാനബോധം വളർത്തി ദളിതർക്ക് ക്ഷേത്രപ്രവേശനം, വിദ്യാഭ്യാസം, ഭൗതിക സുരക്ഷ എന്നിവ നൽകാനുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ പ്രാവർത്തികമായ ഫലമായിട്ട് ഉണ്ടായി.
ഇതാണ് അതിൽ വരുന്നത്. പിന്നെ കേരളത്തിലെ സമുദായ സംഘടനകളുടെ മുന്നേറ്റം. കേരളത്തിലെ സമുദായ സംഘടനകളുടെ മുന്നേറ്റം എന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ പിന്നാക്കാവസ്ഥയിൽ നിന്നുള്ള ഉയർച്ചയും സാമൂഹിക ന്യായത്തിനും സമത്വത്തിനും വലിയ വഴി തെളിയിച്ച സംഘടനകളാണ്. ജാതി അടിസ്ഥാനത്തിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന സമുദായങ്ങൾ സാമൂഹിക, വിദ്യാഭ്യാസ, സാമ്പത്തിക മേഖലകളിൽ വളരാൻ ഈ സംഘടനകൾ നിർണായകമായി സഹായിച്ചു. ഓരോ സമുദായത്തെയും കേന്ദ്രീകരിച്ചാണ് സംഘടനകൾ ആരംഭിച്ചിരുന്നത്. പക്ഷേ അത് തങ്ങളുടെ മാനവാവകാശങ്ങൾ, തുല്യത, ആത്മബോധം എന്നിവ പുനർനിർവചിക്കാൻ അതിന് സഹായിച്ചു. അതിൽ പ്രധാനമായിട്ടുള്ളത് ഏതൊക്കെയാണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെങ്കിൽ S N D P Ezhava സമുദായത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി രൂപീകരിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ രാജ്യമൊട്ടാകെ സമൂഹമൊട്ടാകെ വ്യാപിപ്പിക്കാൻ അതിന് സാധിച്ചു. പിന്നെ നായർ സർവീസ് സൊസൈറ്റിയാണ് മറ്റൊന്ന്, എൻ എസ് എസ് എന്ന് പറയും. നായർ സമുദായത്തിൻ്റെ സാമൂഹിക, വിദ്യാഭ്യാസ, ആത്മീയ, സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി രൂപീകരിച്ചത്. പിന്നെ മറ്റൊന്ന് സാധുജന പരിപാലന സംഘം, നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ്, അപ്പോൾ അത് നമുക്ക് അറിയാം. പിന്നെ മുസ്ലിം മഹാജനസഭ മറ്റൊന്ന്, കേരള മുസ്ലിം അസോസിയേഷൻ വേറൊന്ന്. അതൊക്കെ എന്തിനാണ്? വക്കം മൗലവിയെ പോലുള്ള ആളുകളുടെ പ്രവർത്തന ഫലമായിട്ട് സ്ത്രീ മുസ്ലിങ്ങൾക്കിടയിലെ നവോത്ഥാനത്തിന് വേണ്ടി, സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ രൂപീകരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ക്ഷേത്രയോഗങ്ങൾ, ബ്രാഹ്മണ സഭകൾ, ക്രിസ്ത്യൻ സഭാ സംഘടനകൾ, ഇതൊക്കെ എന്താണ്? മത സംഘടനകളായിട്ട് ഉയർന്നു വന്നിട്ടുള്ള പിന്നെ കേരളത്തിൽ വന്നിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. ഇത്രയാണ് അതെല്ലാം നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാൻ വരുന്നത് ലാസ്റ്റ് പാർട്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിക്കുക. ഇപ്പോൾ ഒരു ടീമിൻ്റെ എക്സാം കഴിഞ്ഞു, പക്ഷേ അതുകൊണ്ടായില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇനി വരുന്ന ടീമിന് വേണ്ടിയിട്ടും ക്ലാസ് കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് എക്സാം കഴിഞ്ഞിട്ടും എന്തിനാ ഈ ക്ലാസ് ഇടണേന്ന് കമൻറ്റിൽ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുൻകൂർ ജാമ്യം എടുത്തു എന്ന് മാത്രം. Okay, thanks.